Hello guys, welcome back to Family Vlogs. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇൻട്രോ പറയാൻ ഒരു സമയമില്ല ഗൈസ്. കാരണം നമ്മൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ ഗുരുവായൂർ പോണത്, തൃശ്ശൂർ പോവാ, വടക്കുന്നാഥൻ, ഗുരുവായൂർ എല്ലാ സ്ഥലത്തും പോവാ. അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം ഇരട്ടക്കുളങ്ങര അമ്പലത്തിൽ കയറിയിട്ട് മണിയൊക്കെ കെട്ടിയിട്ടാണ് തൃശ്ശൂർ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഏഴരയ്ക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ കുറച്ച് ലേറ്റ് ആയിപ്പോൾ ഏഴര കഴിഞ്ഞു. അപ്പം നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. അതുകൊണ്ട് അമ്മ ഇവിടെ ഇരുന്ന് ഗേറ്റ് പൂട്ടുന്നു. എല്ലാവരും ഉണ്ട് കേട്ടോ കാറിൽ. ഈ വീഡിയോ ഗൈസ്, ഈ വീഡിയോ ഇന്നത്തെ വീഡിയോ നമ്മൾ ഐഫോണിലാണ് എടുക്കുന്നത്. അത് മാത്രമല്ല, നമ്മൾ ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത് ഗുരുവായൂർ വെച്ചിട്ടല്ലായിരുന്നോ? അതും ഒരു പ്രത്യേകതയാണ്. അപ്പം നമുക്ക് കറി കയറാം ഗൈസ്. നമ്മൾ യാത്ര തുടങ്ങിയിട്ടുണ്ട്.
എങ്ങോട്ടാ?
നമ്മളെ ഡിസ്റ്റർബ് ചെയ്ത് ഞാൻ വിളിക്കുന്നില്ല, വിളിച്ച് നമ്മളെ വഴക്ക് പറയും. അതുകൊണ്ട് അവിടെ ഇരട്ടക്കുളങ്ങര ചെന്നിട്ട് കാണിക്കാം. നമ്മള് കുറ്റിച്ചിറ ഇരട്ടക്കുളങ്ങര അമ്പലത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മ റെസിപ്റ്റ് ഒക്കെ എഴുതാൻ പോയി, അച്ഛൻ കാറ് പാർക്ക് ചെയ്യാൻ പോയി. ഹായ് അനു, അനു അച്ഛനും കൂടെ ഇന്ന് ഡ്രൈവ് ചെയ്യാൻ പോകുന്ന ഗൈസ് കാറ്.
മണിയല്ലേ? ഞങ്ങളാണ് തേരാളികൾ. ഞാനും അനുവാണ് തേരാളികൾ. വാക്കുകൾ മാറരുത്, തേരാളികൾ.
ഇവിടെ ആദ്യമായിട്ടാണോ വരുന്നേ?
ഞാൻ എത്ര വട്ടം വന്നിട്ടുണ്ട്?
ഇവിടെ വഴിയൊന്നും അറിയത്തില്ലല്ലോ.
അത്
അമ്മയല്ലേ പറഞ്ഞത് വഴി?
എനിക്ക് കുവൈറ്റിലെ വഴി മാത്രമേ അറിയൂ, ഇവിടുത്തെ വഴി അറിയത്തില്ല. തമ്പുരാട്ടി
വാവ്, സ്കൈ. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് വിഷ്ണു പ്രസാദിലോട്ട് വന്നു കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് അങ്ങ് പോവാ. അപ്പം ഇവരൊക്കെ അപ്പം ഓർഡർ ചെയ്തു. അപ്പവും കടലക്കറി, വടയുണ്ട്, ഞാൻ മസാല ദോശ, സാമ്പാർ ചമ്മന്തി ഇപ്പൊ കൊണ്ട് ആ അതുകൊണ്ട് സാമ്പാർ.
നല്ല കടലക്കറി,
എങ്ങനുണ്ട്? എങ്ങനുണ്ട്?
സൂപ്പർ കടലക്കറി.
എങ്ങനുണ്ട് ഫുഡ്?
എന്തുവാ?
ഫുഡ് ഇങ്ങനെ ജീവിച്ച്
എങ്ങനുണ്ട് ചിച്ചു? എങ്ങനുണ്ട്?
കഴിച്ചു തുടങ്ങി.
ഓക്കെ ഗൈസ്, കഴിച്ചിട്ട് വരാം. ഗൈസ്, നമ്മൾ ബൈപ്പാസ് എത്തി.
ചാടി എന്തായാലും കേട്ടോ.
ഹേ ഗൈസ്, അപ്പോൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞു. കുറേ ഒന്നും ഉറങ്ങിയില്ല ഞാൻ, ഇച്ചിരി ഉറങ്ങിയോളൂ.
ഉറങ്ങി
ആ, അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എഴുന്നേറ്റു. ആ, എന്നിട്ട് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുക. കാറിലല്ലേ, അതുകൊണ്ട് കുറേ നമ്മളിങ്ങനെ ഇരുന്നാൽ മതി. ട്രെയിനൊക്കെ ആയിരുന്നെങ്കിൽ ഭയങ്കര അടിച്ച് പൊളിച്ചിരിക്കുകയായിരുന്നു.
പോന്നേ
ഇനി ഫുൾ ഇരുത്തം മാത്രം.
അറിയാനോ?
അല്ല,
നമ്മൾ എത്ര മണിക്കാകുമ്പോൾ എത്ര എത്തുമായിരിക്കും approximately?
Three o'clock.
Three ഓ clock
മൂന്ന് മണിയാകുമ്പോൾ എത്തുമായിരിക്കും.
പ്രതീക്ഷിക്കാം.
ആ, ഇപ്പൊ സമയം എത്രയാണ്?
പത്തര.
പത്തര. ആറര മണിക്കൂറും കൂടെ.
അയ്യോ, ഇല്ല വന്നേ, ഇല്ല.
അനു ഇപ്പൊ ഫുൾ തുമ്മലാ ഗൈസ്. തുത്തു തുത്തു തുത്തു.
ഞാനെന്തോ ഒരു മിനിറ്റ് കഴിഞ്ഞാ
തുപ്പടി. ഇതിലെ വഴിയാ മുട്ടത്ത് പോകുന്ന.
ആരുടെ മുറ്റത്ത്? ആരുടെ മുറ്റത്ത്?
ഇവിടെ വലിയൊരു ബിൽഡിംഗ് ഉണ്ട് ഗൈസ്. ഇനി നമ്മൾ കുറേ നേരം ഇങ്ങനെ കാറിലിരിക്കും.
കൊറേ ആൾക്കാർ
എവിടെയെങ്കിലുമൊക്കെ ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുക്കുന്നുണ്ടോ അതോ
അപ്പുറത്തും ഇപ്പുറത്തും ഓരോരോ വണ്ടി.
നോ ബ്രേക്ക്.
എന്നാ രണ്ടുപേരും ഒരു
നോ ബ്രേക്ക്?
ആ, ചിലപ്പോ ഞാൻ ഓടിക്കാൻ വേണ്ടി.
ഒരു റൂട്ടിൽ പോയിക്കൂടെ?
ചിലപ്പോൾ അനു ഓടിക്കുമ്പോൾ കുറച്ച് ബ്രേക്ക് എടുത്തിട്ടായിരിക്കും നമ്മൾ ഓടിക്കുന്നത്. എന്തായാലും ആ സമയത്തൊക്കെ കാണാം ഗൈസ്. ഒന്നുമില്ല, വെറുതെ ഇങ്ങനെ കാറിൽ ഇരുന്ന് ഓരോന്നും പറഞ്ഞങ്ങ് പോവുക.
അതിന് നീയൊന്നും പറയുന്നില്ലല്ലോ, നീ കിടന്ന് ഉറങ്ങുമല്ലേ?
ഞാൻ ഇച്ചിരി നേരമല്ലേ ഒരു ഉറങ്ങിയോളൂ.
ഓ, ഉറങ്ങിയ നേരം ബാക്കിയുള്ളവർക്ക് ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ലായിരുന്നു. എന്തൊരു കൂർക്കം വലിയായിരുന്നു.
ഇല്ല, ചുമ്മാ.
പിന്നെ ഞാൻ നീ അടുത്ത വട്ടം ഉറങ്ങുമ്പോ ഞാൻ വീഡിയോ എടുത്ത് വെക്ക, നോക്കിക്കോ.
ഞാൻ പറഞ്ഞതാ വീഡിയോ എടുക്കാനേ.
പക്ഷെ ഞാൻ ഡീസൻ്റ് ആയിട്ട് കിടന്നുറങ്ങുന്ന വീഡിയോ അതിനെ എടുത്ത് വെച്ചത് അത് നന്നായി. ഇല്ലെങ്കിൽ അത് വ്ളോഗ് ഇടാൻ കൊള്ളത്തില്ലല്ലേ. ഇപ്പൊ നമ്മൾ എവിടാ?
കേരളത്തിൽ
ഓ,
അച്ഛൻ
നമ്മളെ നങ്ങിയാർകുളങ്ങര കഴിഞ്ഞ്
നങ്ങ്യാർ കുളങ്ങര കഴിഞ്ഞു ഗൈസ്. അപ്പൊ നമ്മള് കരിക്ക് കുടിക്കാൻ നിർത്തിയിട്ടുണ്ട്.
അത് വെച്ചോ, അത് തന്നെ ഒഴിക്കുക. അത് വെച്ചോ, അതിൽ തന്നെ ഒഴിക്കുക.
ചേർത്തലയായി കേട്ടോ.
നിങ്ങളെല്ലാവരുടെയും മേളിലത്തെ സാധനങ്ങൾ എടുത്ത് കളയാനോ
അമ്മ ഒന്ന് എഴുന്നേക്ക് ഗൈസ്.
മാറ്.
ഇരുന്നിരുന്ന് നോവുന്നു ബാക്കി ബാക്ക്.
ഇയാൾക്ക് കുടിക്കാൻ ഇയാള്
ശരി,
കൊള്ളാവോ? കൊള്ളാവോ? ഇച്ചിരിയേ ഉള്ളു, തീർന്നുണ്ട്.
എനിക്ക് കുടിച്ചാൽ മതി.
ഏ
ചേച്ചി കുടിച്ചാൽ മതി.
ഗൈസ്, അപ്പൊ നമ്മള് കരിക്കൊക്കെ കുടിച്ച് അപ്പോഴല്ലേ നമുക്കൊരു എനർജി വന്നു. പക്ഷെ ഇച്ചിരി വെള്ളമേ ഉള്ളായിരുന്നു. എനിവേസ് നമ്മള് കരിക്കൊക്കെ കുടിച്ചിട്ട് അനു ഡ്രൈവ് ചെയ്യുന്നു. സുഹൃത്തുക്കളെ, അനുവിന്റെ മുഖത്തൊരു പാട് വന്നു. അതായത് ആർത്തി മൂത്ത് ഭ്രാന്താവുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ല, അതുപോലെ തന്നെ അനു വണ്ടി ഓടിക്കാൻ ആക്രാന്തം പിടിച്ച് ഡോറ് തുറന്നപ്പോ ഡോറിന്റെ ആ ഷാർപ്പ് എഡ്ജ് വന്നിട്ട് അനുവിന്റെ കവിളിൽ കൊണ്ടു.
ആർത്തി മൂത്ത.
അവളല്ലേ കണ്ണിന്റെ താഴെ ഭാഗ്യമായി കണ്ണീ കൊള്ളാഞ്ഞ്.
കണ്ണിന്റെ താഴെ അപ്പുറത്തെ ക- അപ്പുറത്തെ സൈഡാട്ടോ, അതുകൊണ്ട് കാണാൻ പറ്റാത്ത കണ്ട. ബൾ ഇനിയിപ്പം ഇനിയിപ്പം ഫോട്ടോ ഒക്കെ എടുക്കുന്നത് സൂപ്പർ ആയിരിക്കും.
ഞാൻ വണ്ടി ഇറങ്ങിയപ്പോ ഓടി വന്ന് കയറിയതാ.
അച്ഛൻ ഒന്ന് മാറാൻ വേണ്ടി അവന് പ്രാർത്ഥിച്ചിരുന്നതായിരുന്നു വണ്ടി ഓടിക്കാൻ വേണ്ടി. അപ്പൊ ഞാനും എന്നും കൂടെ ഫ്രണ്ടിൽ കയറി. സുഹൃത്തുക്കളെ, അമ്മയെ പകുതി
ഡേ, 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 ഡേ. ആ ആ ആ ആ നീ ഇറങ്ങണ എന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങ.
എന്തുവാ എന്തുവാ അച്ഛൻ ഇതിനേക്കാളും വൃത്തിയായിട്ട് ഓടിച്ചോണ്ടിരുന്നു.
ആ സത്യമായിട്ട് ഒരു കാശിന് വളർത്ത ഡ്രൈവിംഗ് ആയിരുന്നു.
എന്തുവായിരുന്നു?
ആ, അമ്മ പകുതി ഉറക്കം കഴിഞ്ഞ് ചുറ്റുപൊന്നാൻ ഉറങ്ങിയില്ല. അച്ഛൻ പകുതി ഉറക്കത്തില് ഡ്രൈവ് ചെയ്തു.
ഞാൻ എനിക്ക് ഉറങ്ങണമെന്നുണ്ട്, പക്ഷെ എങ്ങനെ ഉറങ്ങാനാ?
എന്താ
ഡ്രൈവിംഗ് അത്ര ഗംഭീരമല്ലേ.
പിന്നെ അമ്മ ഇറങ്ങി സുഖമായിട്ട്?
ഈ അച്ഛനാണ് ഞാൻ കഴിക്ക കഴിക്കാൻ സമ്മതിച്ചില്ല ഫുള്ള്.
എടുത്ത് കളഞ്ഞു എന്നിട്ട്
അതിന്റെ കാമ്പ് കഴിച്ചോടിക്കാതെ മതി കഴിച്ചതെന്നും പറഞ്ഞ് അങ്ങ് മേടിച്ച്.
അതിനകത്തൊന്നുമില്ലായിരുന്നു.
എന്നാലും
പതുക്കെ ഞാൻ പോന്നെ, എൺപതിലാ പോന്നെ, ഇത്രയും സ്പീഡ്.
എമ്പായി രണ്ട് അറുപതിൽ പോകും.
ആ
കിട്ടിയോ
ഏ
കേസ്. നമ്മൾ എവിടോ എത്തിയിട്ടുണ്ട്.
ഇല്ല, പുള്ളി പറഞ്ഞ ഞാൻ പുള്ളിക്ക് മെസ്സേജ് വിടാന്ന് പറഞ്ഞ്.
സ്ഥലമൊന്നും അറിയത്തില്ല, പക്ഷെ നല്ല കാർമേഘം ഉണ്ട് കേട്ടോ.
ഞാൻ പുള്ളിയെ വിളിച്ചായിരുന്നു. പുള്ളി എനിക്ക് പുള്ളി പറഞ്ഞ് മെസ്സേജ് മെസ്സേജ് വിടാന്ന് പറഞ്ഞായിരുന്നു.
നല്ല അടിപൊളി കാർമേഘമുണ്ട്.
പുള്ളിക്ക് അറിയത്തില്ല പോയില്ലെന്ന് അറിയത്തില്ല.
ഇത് പറഞ്ഞ പോലെ വേണ്ട, മഴ പെയ്തു, മഴ പെയ്യുന്നു. ഇതാണ് നമ്മുടെ കൊച്ചി ലുലു.
ലുലു
നമ്മൾ ആദ്യമായിട്ടാ കാണുന്നത്. വാവ്,
അതൊക്കെ വേണേ സ്പീഡാവുക വണ്ടി.
നല്ല രസമുണ്ട്. നമ്മൾ കൊച്ചി ആയല്ലേ? കൊച്ചി ആയി ഗൈസ്. ദോ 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 അത് നോക്ക് നിങ്ങൾ കണ്ടോ?
അൽത്താസ
എന്റെ അൽത്താസ. ഓ
ഉണ്ട്
ഓ സ്വയംവര സിൽക്സ് ഉണ്ട് കണ്ടോ? ആ അൽത്താസ നമ്മൾ ഒത്തിരി നാളായല്ലേ അൽത്താസയിലെ ഷവർമ്മ കഴിച്ചിട്ട്. ഉം. ഇവിടെ കുറെ ഷോറൂമുകളുണ്ട് ഗൈസ്.
പിന്നെന്തോ
കൊച്ചിയിലാണ്.
നമ്മള് കൊച്ചി വേണ്ട പിട്ടാപ്പിള്ളിൽ കൊച്ചി സൈലം കണ്ടു കേട്ടോ.
എന്റെ ഞാൻ അവരുടേനോട് നോക്കുവോ? മൂന്ന് മൂന്ന് ഇരുപത്തി മൂന്ന് കിലോമീറ്റർ.
സൈലത്തിന്റെ ഇത് കണ്ടു.
പി എം അത് എഴുപത്തഞ്ച് കിലോമീറ്റർ
അങ്ങനെ നമ്മള് ഇത് നമ്മുടെ മാർത്താണ്ഡവർമ്മ ബ്രിഡ്ജ്.
ബൈക്ക് പോകാം.
വാവ്, കണ്ടോ?
നമ്മള് ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാ പോകുന്നത്. എന്താ സത്യസന്ധമായിട്ട് ആരൊക്കെ ഉറങ്ങി?
ഞാൻ ഉറങ്ങിയില്ല.
ആ
നീയും ഇല്ലേ?
അമ്മ ഉറങ്ങി, ഞാൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങി ഗൈസ്.
പൈസ എന്ത് പൈസ എന്ത്?
അമ്മ നല്ലതായിട്ട് ഉറങ്ങിയില്ലേ? ഞാൻ ചെറുതായിട്ട് ഇപ്പൊ കിടന്നു, പക്ഷെ ശരിയായില്ല ഉറക്കം.
ഈ വണ്ടി ഓടിക്കാൻ മൊബൈലൊന്നും പിന്നെ ആ
അപ്പൊ നമ്മള് ഉം, എന്തുവാ ഇവിടെ സൈഡിലൊന്ന് ഒതുക്കി ഫാസ്ടാഗിന് വേണ്ടിട്ട്. അപ്പോൾ ഇപ്പോൾ രണ്ടു മണി കഴിഞ്ഞു ഗൈസ്. നമ്മൾ ചോറ് കഴിച്ചില്ല. അപ്പോൾ നമ്മൾ ഫാസ്ടാഗ് ഒക്കെ ചെയ്തതിന് ശേഷം നമ്മളൊരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ കയറി. അധികം ഹെവി ആയിട്ടൊന്നും കഴിക്കാൻ പ്ലാൻ ഇല്ല, ജസ്റ്റ് ലൈറ്റായിട്ട് വല്ലതും കഴിക്കാൻ ആണ് കേട്ടോ കേറുന്ന. നമുക്ക് വലിയ വിശപ്പില്ല. നല്ല അടിപൊളി. ഗൈസ്, ഞങ്ങൾ മുടി സെറ്റ് ചെയ്തോണ്ടിരിക്കുന്നു. ഇവിടെ മൊത്തം കേളി മുടി ഉം, ചുരുണ്ട് കിടക്കുന്നു. അനുവിന്റെ മുടിയും ചുരുണ്ട്. അച്ഛനപ്പുറത്തോട്ട് പോയി. മതിയോ? ഏ?
എന്താ മതിയാവുന്നു?
ചില പെൺപിള്ളേർക്ക് എങ്ങനെ സൈഡിൽ മുടിയിട്ടില്ലെങ്കിൽ ഒരു ഒരു ഉറക്കം വരത്തില്ല. നമുക്ക് അങ്ങോട്ടിരിക്കുമ്പോ കാണാം. അമ്മ വന്നു. അമ്മ ഉറങ്ങിയോ നല്ലോണം?
നേരത്തെ ചോദിച്ചായിരുന്നു, ഉറങ്ങി നന്നായിട്ട്. എപ്പോഴും എപ്പോഴും എന്തിനാ ചോദിക്കുന്നത് ഉറങ്ങിയോ ഉറങ്ങിയോ എന്ന്? ആ സൗണ്ടിൽ നിന്ന് കേൾക്കാനുണ്ട്.
ഓക്കെ ഗൈസ്, അപ്പൊ അച്ഛൻ അങ്ങോട്ട് പോയി ഇരിക്കാൻ പോയി. ഞാനും അമ്മയും അനുവും കൂടെ അമ്മൂമ്മയും കൂടെ വന്നു
എവിടെ വെച്ചു പോയത്?
അങ്ങോട്ട് പോയി. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്ന് ഫുഡിന് ഓർഡർ ഒക്കെ കൊടുത്ത് ലൈറ്റ് ആയിട്ടുള്ള ഫുഡാണ് കഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്തു ചപ്പാത്തി, പനീർ ബട്ടർ മസാല, എന്താ ഗോബി മഞ്ചൂരിയനാ, ഗോബി മഞ്ചൂരിയൻ. നമ്മളെല്ലാവരും അതാണ് ഓർഡർ ചെയ്തത്. കഴിച്ചിട്ട് വരാം ഗൈസ്, ബൈ. അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി വേണ്ട ഈ ഒരു റെസ്റ്റോറൻറ്റിലാണ് വന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. അപ്പോൾ വന്നപ്പോൾ അവിടെ നോക്കിയപ്പോഴത്തേക്കും ഡയറി മിൽക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഡയറി മിൽക്ക് മേടിച്ചു. ഒത്തിരി നാളെ ഡയറി മിൽക്ക് കഴിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ അകത്ത് അച്ഛനും അനുവും ഉണ്ട്. ആ അമ്മയും അമ്മമ്മയും കൂടെ അതിൻ്റെ അകത്ത് നിൽക്കുക റെസ്റ്റോറൻറ്റിൽ. അപ്പൊ നമുക്ക് കാറി കയറാം. അവരിപ്പോ വരും. നമ്മൾ ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. ഭയങ്കര മഴ ഗൈസ്, റോഡ് പോലും ക്ലിയർ അല്ല കേട്ടോ.
ഇതെന്തോ പെട്ടെന്നല്ല.
അമ്പലം എന്തിയേ?
ഉണ്ട്.
നേരല്ലേ?
ഗൈസ്, വടക്കുന്നാഥൻ ഫൈനലി വേണ്ട വടക്കുന്നാഥൻ എത്തിയിട്ടുണ്ട്.
റൗണ്ട് റൗണ്ട് അങ്ങനെ നേരെ നേരെ. ഈ സമയത്ത് ഈ സമയത്തൊന്നും തിരക്കേ ഇല്ല.
തിരക്കില്ല.
നമുക്ക് കൊടയും ഇല്ല.
നമ്മള് ഇപ്പൊ പോന്നത് റൂമിലോട്ടാട്ടോ. പിന്നെ അവിടെ നിന്ന് ഡ്രസ്സൊക്കെ മാറി ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ടാണ് പോകുന്നത് അമ്പലത്തിലോട്ട് കേട്ടോ. ഇപ്പൊ അത് ക്ലോസ്ഡ്, നാലരയ്ക്ക് അങ്ങാണ്ടേ തുറക്കത്തുള്ളൂ. നമുക്ക് എന്തായാലും നോക്കാം. ഇപ്പൊ മഴയൊക്കെ തീർന്നിരിക്കുക. ഇതൊക്കെ അതിന്റെ സ്ഥലമാണ്
ഫോർ പോയിന്റ് ഫോർ കിലോമീറ്റർ ഉണ്ട്.
കണ്ടോ. നമ്മളിവിടാണ് റൂം എടുത്തേക്കുന്നത്. ഇതൊരു വീടാ സത്യം പറഞ്ഞ.
ഇച്ചിരി ഇങ്ങോട്ട് ഇങ്ങോട്ട് ലെഫ്റ്റിലോട്ടുണ്ട്.
വീട്ടിലെ മേളത്തെ നിലയിലാണ് നമ്മൾ റൂം ബുക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. പെട്ടെന്ന് ഇറങ്ങും, അതുകൊണ്ട് ഇച്ചിരി സമയത്തേക്കേ ഉള്ളൂ. ഡ്രസ്സ് ചെയ്തിട്ട് പെട്ടെന്ന് അങ്ങ് ഇറങ്ങും അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ ഒരു നിലയാണ് കേട്ടോ നമുക്ക് തന്നേക്കുന്ന റൂം. ഞാനകത്തൊക്കെ വെച്ച് കാണിക്കാം. സ്റ്റെപ്പ് കയറി വരുമ്പോൾ ഇതാണ് നമ്മുടെ റൂം കേട്ടോ. നമ്മൾ ജസ്റ്റ് ഡ്രസ്സൊക്കെ മാറാൻ വേണ്ടിയിട്ട് എടുത്തൊരു റൂമാ. ഓക്കെ, അപ്പോൾ ഗൈസ് ഞങ്ങൾ ഒരുങ്ങാൻ പോവാ. അപ്പോഴത്തേക്കും ബൈ ഗൈസ്. അപ്പോൾ നമ്മൾ ഒരുങ്ങി ഒരുങ്ങി എല്ലാവരും ഒരുങ്ങി. എൻ്റെ അമ്മൂമ്മ, അമ്മ, ബാക്കി നമ്മൾ താഴെ പോ താഴെ പോയിട്ട് കാണിച്ചു തരാം. പെട്ടെന്ന് ചടപടയെന്നായിരുന്നു എല്ലാവരും ഒരുങ്ങിയത്. അപ്പോൾ നമ്മൾ നേരെ കാറെടുത്ത് അമ്പലത്തിൽ പോവാ. ഇവിടുന്ന് ഒരു നാല് കിലോമീറ്റർ യാത്രയുണ്ട് എവിടെ അമ്പലത്തിലോട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോകണം. ഇപ്പം നാലര കഴിഞ്ഞു. ലൈറ്റ് പോകുന്നതിന് നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം, വീഡിയോസ് എടുക്കണം. അങ്ങനെ ഡാൻസ് സോങ് ഞാനും അനുവും കൂടെ ഡാൻസ് കളിച്ചിട്ടുണ്ട്, അതുകൂടെ കളിക്കണം ഗൈസ്. അനു
ആ
എല്ലാവരെയും അവിടെ ചെന്നിട്ട് കാണിക്കാം. Okay bye. അവസാനം നമ്മൾ ആ ഒരു വടക്കുന്നാഥൻ ടെമ്പിളിൻ്റെ ബാക്ക് സൈഡാണെന്ന് തോന്നുന്നു, അവിടെ എത്തിയിട്ടുണ്ട്. കാറ് പാർക്ക് ചെയ്യുക കേട്ടോ. എന്താ
ഒന്ന് പറഞ്ഞു കൊടുത്തേ, വടക്കുന്നാഥൻ എന്ന് പറഞ്ഞാ എന്താ? ദൈവം ഏത് ക്ഷേത്രം?
അമ്മുമ്മ ഗൈസ്, ഇല്ല അങ്ങ് പോയെടുക്കാം
അവിടെ നിന്ന്.
ഗൈസ്. അപ്പോൾ അച്ഛൻ്റെ മുണ്ടിലുള്ള മയിൽപ്പീലി എടുക്കാൻ പോയപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും കൂടെ വിളിക്കണം. അങ്ങനെ അമ്മയും അച്ഛനും കൂടെ നിന്ന് ഞാൻ ഫോ വീഡിയോ ഒക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ ലുക്കാണ് കേട്ടോ. ഭയങ്കര അടിപൊളിയാണ്. ഇത് മൂലസ്ഥാനമാണ് കേട്ടോ. ആ ഒരു മരം എന്ന് പറയാൻ വലിയൊരു മരം ഞാൻ കാണിച്ചായിരുന്നു വീഡിയോയിൽ.
प प ग स ध नि प म प ग म रे स प म रे स ध नि प म प ग म प प सा नि ध प नि सा ग म रे सा सा नि सा प नि म प म रे सा नि सा रे म प प ग सा ध नि प म प ग म रे सा प म रे सा ध नि प म प ग म प प सा नि म प नि सा ग म म रे सा सा नि सा प नि म प म रे सा नि सा रे म प।
അപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര മഴയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറേ നേരം അകത്ത് വെയിറ്റ് ചെയ്തിട്ട് മഴ ഒന്ന് തോന്നപ്പോഴാണ് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ലൊരു അടിപൊളി വ്യൂ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻട്രൻസ്. ഈ കാണിക്കുന്നതാണ് എൻട്രൻസിൽ കൂടാണ് നമ്മൾ കയറേണ്ടത്. ഭയങ്കര മഴയായിരുന്നു. അങ്ങനെ ആ വടക്കുംനാഥൻ ടെമ്പിളിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ നമ്മൾ സ്റ്റേ ചെയ്യുന്ന റൂമിലോട്ട് പോയി കേട്ടോ. അതെന്ന് പറയുമ്പോൾ ഗുരുവായൂർ രാധേയം ഗസ്റ്റ് ഹൗസ് എന്നാണ് കേട്ടോ ഗസ്റ്റ് ഹൗസിൻ്റെ പേര്. അപ്പോൾ ഇതാണ് നമ്മുടെ ഗസ്റ്റ് ഹൗസിൻ്റെ ഒരു ഫുൾ ലുക്ക് എന്ന് പറയുമ്പോൾ. അങ്ങനെ ഞാനും അച്ഛനും അമ്മയും അമ്മൂമ്മയും അനുവും കൂടെ ലഗേജൊക്കെ എടുത്തിട്ട് നമ്മൾ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളിലത്തെ വ്യൂ എന്ന് പറയുമ്പോൾ ഇങ്ങനെയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അകത്ത് കയറിയപ്പോൾ തന്നെ നമുക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ റൂം എടുത്തത് സെക്കൻഡ് ഫ്ലോറിലായിരുന്നു. അങ്ങനെ നമ്മൾ ലിഫ്റ്റൊക്കെ കയറി വേണ്ട സെക്കൻഡ് ഫ്ലോറിൽ എത്തിയപ്പോഴത്തേക്കും ലിഫ്റ്റ് ഇറങ്ങിയപ്പം ഇതാണ് കേട്ടോ ആ ഒരു വ്യൂ എന്ന് പറയുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഇത് നേരിട്ട് കാണാൻ അടിപൊളിയാണ്. അപ്പോൾ ആ അപ്പം നമുക്ക് അപ്പോൾ ആ ഒരു അങ്കിളാണ് കേട്ടോ ഇവിടുത്തെ ഈ ഒരു ഗസ്റ്റ് ഹൗസിൻ്റെ ഓണർ. അപ്പം ആദ്യത്തെ റൂം എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മൂമ്മയുടെ അനുവിൻ്റെ ആയിരുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂം കേട്ടോ. ഇതെന്ന് പറയുമ്പോൾ നല്ല രസമായിരുന്നു ഗൈസ്. കയറിയപ്പോൾ തന്നെ ഭയങ്കര എ സി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ല രസമായിരുന്നു. അപ്പം ഞങ്ങൾ പെട്ടെന്ന് ലഗേജൊക്കെ ഇതിനകത്ത് കൊണ്ടുവച്ചിട്ട് എങ്ങനെയെങ്കിലും ഡ്രസ്സ് ഒന്ന് ഊരി കളഞ്ഞാൽ മതിയായിരുന്നെന്നായിരുന്നു. കാരണം മഴയൊക്കെ നനഞ്ഞ് പാവാടയൊക്കെ ഒരുമാതിരി ആയായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് ഞാനും അമ്മയും അശേ ഞാനും അമ്മൂമ്മയും അനുവും കിടക്കുന്ന റൂം. നെക്സ്റ്റ് റൂം നോക്കിയിട്ട് വരാം. ഒരു റൂം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് അമ്മ അച്ഛനും കിടക്കുന്ന റൂം. എനിക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ റൂം തന്നെ ഇഷ്ടപ്പെട്ടു. രണ്ടും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല, പക്ഷേ എനിക്ക് എന്തോ ഞങ്ങളിപ്പോൾ കിടക്കുന്ന റൂമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഞാൻ അമ്മയടുത്ത് പറയാത് നിങ്ങൾ രണ്ടുപേരും ഇവിടെ കിടന്നാൽ മതിയെന്ന്. അമ്മ അനുവും കൂടെ ഒരു റൂമിൽ കിടക്കും, അമ്മ അച്ഛനും കൂടെ ഒരു റൂമിൽ കിടക്കും. ഫോണിൽ ചാർജ് ഇല്ല ഗൈസ്, ഞങ്ങൾ ചാർജൊക്കെ കുത്തിയിട്ടിടാം. ഇവിടെ ഫോണിലൊട്ടും ചാർജില്ല. ഇനി ഞങ്ങൾ പോയി ഡ്രസ്സൊക്കെ ഒന്ന് മാറി വരാം. ഇവിടെ ഒത്തിരി പ്ലഗ് പോയിന്റ്സ് ഉണ്ട് കേട്ടോ. ഒരു റൂമിൽ തന്നെ ഒന്ന് രണ്ട് നാല് പ്ലഗ് പോയിന്റ്സ് ഉണ്ട്. ആൻഡ് നമുക്ക് പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം. Bye bye. അപ്പോഴത്തേക്കും കുറച്ച് ചാർജൊക്കെ കയറിയിട്ട് അമ്മ വന്ന ഉടനെ കിടന്നു. അപ്പം ഞാൻ ജ്വല്ലറീസൊക്കെ അഴിച്ചു വെച്ചപ്പോഴാണ് ആലോചിക്കുന്നത് ഇതിൻ്റെ ബാത്റൂമും അതുപോലെ വാർഡ്രോബൊന്നും കാണിച്ചില്ല എന്ന്. അപ്പം ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് വാർഡ്രോബ്. കണ്ടോ, ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൻ്റെ അന്ന് എടു ആ ഒരു റൂമിനെ കാട്ടി നല്ല അടിപൊളി റൂമായത്. കണ്ടോ, ഇത് സെപ്പറേറ്റ് ആണ്. പിന്നെ ഇത് നമ്മുടെ എൻട്രൻസ്, ആ ഒരു ഡോറ്. പിന്നെ എന്തെന്തുവാ ഇത്, വെറുതെ ഒരു സ്പേസ്. ഇതാണ് നമ്മുടെ ബാത്റൂം. അയ്യോ ഇതല്ലേ, ആ കണ്ട, ഇതാണ് ബാത്റൂം. ഓക്കെ. ആ സമയത്ത് നമ്മുടെ റൂമിൽ രണ്ട് ആൾക്കാർ കയറി വന്നു. ആരാ?
ഏതാ
ഏ ഞങ്ങളുടെ ചുച്ചോടെ കിടന്നുറങ്ങുക. ആ അച്ഛമ്മയെ പുറത്തുനിന്ന് ഫുഡ് മേടിച്ചോണ്ട് വന്നേട്ടോ. പിന്നെ നമുക്ക് പുറത്തിറങ്ങാൻ വയ്യായിരുന്നു. പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറി പിന്നെ വയ്യായിരുന്നു.
അത് വർക്ക് ചെയ്തില്ലല്ലോ.
അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്ന് ഫുഡ് വരുത്തിച്ചു.
നമ്മൾ വർക്ക് ചെയ്യുന്നു.
കുറച്ചു നേരം ഞാൻ ഇങ്ങനെ കിടന്ന് ഞങ്ങൾ എഡിറ്റിംഗ് പരി ഞാൻ എഡിറ്റിംഗ് പരിപാടിയിലായിരുന്നു. എഡിറ്റർ എഡിറ്റർ ചുച്ചു എഴുന്നേരം ഫുഡ്. ചുച്ചുവിന് ഫുഡും വേണ്ട,
നീ പറ, പിന്നെ വർക്ക് ചെയ്തേ.
ഒന്നും വേണ്ട.
അല്ലേ? മറ്റേ ഇല്ല, ഇടിയപ്പമില്ല.
ഇടിയപ്പോ അയ്യോ
ഇടിയപ്പം ഇല്ലേ?
അപ്പം വാങ്ങിയുണ്ട്.
ചപ്പാത്തി,
ഗൈസ്, നമ്മൾ ഓർഡർ ചെയ്ത ചപ്പാത്തി, ഓർഡർ അല്ല, അച്ഛൻ മേടിച്ചിട്ടുണ്ടെന്ന് ചപ്പാത്തി.
ദോശ ആർക്കാ?
അമ്മണി
അമ്മൂമ്മ ചപ്പാത്തി, ദോശ, ഇടിയപ്പത്തിന് അങ്ങനെ
ആ ദോശ.
ആ കുഞ്ഞും വാങ്ങിക്കാം.
അപ്പം.
അപ്പൊ ആരുടെ? ചേട്ടന്റെ ആണോ?
ആ കുഞ്ഞും കുഞ്ഞും വാങ്ങിക്കാം.
കരിഞ്ഞപ്പോ
അപ്പൊ ആർക്കാ?
പാവം.
എനിക്ക് ചപ്പാത്തി.
അഞ്ജുനാണോ?
അഞ്ചു മോക്ക് അപ്പം വേണ്ടടേ.
അമ്പലം കണ്ടുപിടിക്കാനാ.
ചപ്പാത്തി മാത്രം കഴിക്കും.
മറ്റേ സൗകര്യം കഴിഞ്ഞ
ഉം.
ചുച്ചൂനാണ്ട ദോശയും സാമ്പാറും
തൊട്ടടുത്ത അമ്പലമാണ്.
ഇതിപ്പോ രണ്ടോട്ടായി പോണ്ട വരുമല്ലേ?
അപ്പം. അച്ഛനും അപ്പം. അമ്മ എന്ത് ചപ്പാത്തിയാ? ഗൈസ്, അപ്പവും കടലക്കറി.
ഒരു സെറ്റ് കടലയോടാ, ഒരു സെറ്റ് ചപ്പാത്തി.
ഒരു സെറ്റ് ചപ്പാത്തി.
ചപ്പാത്തി ചപ്പാത്തി അതിൻ്റെ കൂടെയുള്ള അറിയാം.
കുഴപ്പമില്ല.
എങ്ങനെയാടാ ഇത് പൊട്ടിക്കുന്നത്? ഇതൊന്ന് പൊട്ടിച്ചു തരുമോ?
ചമ്മതിന് ഗ്രേവി ഒന്നും ഇല്ലല്ലോ.
ഗൈസ്, അങ്ങനെ നമ്മള് രാത്രിയത്തെ ഫുഡൊക്കെ കഴിച്ച് ഏ അപ്പം അപ്പോഴത്തേക്കും ഇവിടെ കെറ്റിലിരിക്കുന്ന കണ്ടപ്പോ അമ്മയ്ക്ക് കാപ്പി കുടിക്കണമെന്നൊരു കൊതി വന്നു ഗൈസ്. അപ്പോൾ അനുമോള് അയ്യോ കാക്കമലെന്ന് പറക്കാൻ ചാൻസ് ഉണ്ട്.
കുറച്ച് വെള്ളം ഒഴുകി കൂടുതലേ.
അപ്പോ
പകുതിയോടെ ഒഴി. പകുതി പകുതിയോടെ എടുത്തടി.
അനു കെറ്റില് കെറ്റിലില്
സാധനം മന്ദബുദ്ധി.
ഇത്ര വെള്ളമേ ഉള്ളൂ.
പത്തപ്പുത്തി
അതെ,
മന്ദൂത്തിയാ. നോക്ക് നോക്ക്,
കുറച്ച് ഒഴി, അര ലിറ്റർ ഒഴി.
കാപ്പി എങ്ങനാ അനുമോളെ ഉണ്ടാക്കുന്ന?
കാപ്പി വെള്ളം വെച്ചിട്ട്
അനു വീട്ടിൽ ഒരു പണി ചെയ്യത്തില്ല, പക്ഷെ കെറ്റിൽ കാപ്പി ഉണ്ടാക്കി കൊടുക്കും.
എനിക്കറിയാം യൂസ് ചെയ്യാൻ, എല്ലാവരും പഠിക്കും.
ഒന്ന് കാണാം.
കാണാം. അമ്മ അമ്മ പറയും, രുചി പറയും എങ്ങനെ ഉണ്ടെന്ന്.
കട്ടൻ പോരെ? കട്ടൻ.
Black coffee.
അതിനകത്ത് എഴുതുണ്ടല്ലോ.
പാലോ?
പാൽപ്പൊടിയുണ്ട്. ഫൈൻഡ് ഷുഗർ. ഓക്കെ, നമുക്ക് സ്പൂൺ ഉണ്ട്. ഇവർ സ്പൂൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ ആ
വാഷ് ചെയ്യണം.
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
തണുത്ത് പോയി,
ഏ
അമ്മയ്ക്ക് ഷുഗർ വേണ്ടടാ.
തണുത്തു പോയി
തണുത്ത് പോയി.
ഫുഡ്. തണുത്തു പോയി, പക്ഷെ വലിയ ടേസ്റ്റ് ഒന്നും ഇല്ല. എന്നാലും കഴിക്കാം. കട്ടൻ കാപ്പിയാ?
അല്ല, പാൽ കാപ്പി.
പാൽ കാപ്പിയാ ഉണ്ടാക്കി കൊടുക്കാൻ പോന്ന കേട്ടോ.
എന്താ തീരുമെന്തോ.
ആ എല്ലാവർക്കും ഇവിടെ ഡൗട്ടാ, കാരണം ആരും അടുക്കള കയറാറില്ല.
ഇട് ഇട് ഇട്.
ഇനി പാൽപ്പൊടി
മിൽക്ക് പൗഡർ,
കോലം കണ്ടാലുണ്ടല്ലോ മമ്മി കഴി.
പൊടി പാൽപ്പൊടി ഇട്ട് സുഹൃത്തുക്കളെ. ഇനി
ഷുഗർ.
ഒരു പാക്കറ്റ് ഷുഗർ ഉണ്ട്.
ഒരു പാക്കറ്റ് ഷുഗറോ?
പകുതി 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 നമുക്ക്
പകുതി ഇട്ടാ മതി, അമ്മയ്ക്ക് ഡയബറ്റീസ് ഉള്ള.
വെള്ളം ഒഴിക്കണം.
ആ വെള്ളം ഒഴിയോ അങ്ങോട്ടെ?
ഒഴിക്ക്. അയ്യോ, മാറ്റി ഒരു ബോധമൊന്നുമില്ലാത്ത സാധനം.
കൈയൊക്കെ മാറ്റി വെച്ചാലില്ലെങ്കിൽ തീരുമല്ലോ. കടുപ്പ കൂടി പോയോ?
മതി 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 മതി.
കടുപ്പം കൂടി പോയോടെ?
കറക്റ്റായി.
അത് ഇളക്കുമ്പം ശരിയായിക്കോളും.
കൂടിപ്പോയെങ്കിൽ തന്നെ ഇളക്കുമ്പോൾ കുറച്ചുകൂടെ
അല്ല, എല്ലാം കൂടെ അല്ലേ അമ്മച്ചി? ഇല്ല, ഇത് നാലെണ്ണം.
കാടി വെള്ളം.
ഇതെന്തോ മീൻകറി.
പഞ്ചസാര ഫുൾ ഇടണം, അല്ലെങ്കിൽ ഭയങ്കര കയ്പായിരിക്കും.
ഗൈസ്, പത്ത് മണിയാവാൻ പോന്നേ ഉള്ളൂ. ഇവിടെ ക്ലോക്ക് ഒന്നും ഇല്ല. പക്ഷെ പത്ത് മണിക്ക് എന്താ കോഫി കുടിക്കാനുള്ള ആഗ്രഹം തോന്നിയത് ഇപ്പം?
ഇങ്ങനെ ഇവിടെ ഇതെല്ലാം ഉണ്ടെന്ന് അറിഞ്ഞപ്പം
അങ്ങനൊന്നുമല്ല, അനുവിനിട്ടൊരു പണി കൊടുക്കാമെന്ന് വിചാരിച്ച്.
അയ്യോ, ഇതാണല്ലോ വലിയ പണി.
ഇതുപോലെ ചെയ്യാറില്ല പിള്ളേരുണ്ടോ?
അതെങ്കിലും
ഇത് ഇതുപോലെ ചെയ്യാറില്ല.
ഇതുപോലെ നേരെ
മൂഡ് സ്വിങ്സ് ഉള്ള ഒരു വാവ.
ഞാനെങ്ങനെ
മൂഡ് സ്വിങ്സ് ആയിരുന്നു ഇന്ന് എനിക്കല്ലേ.
ആ മൂഡ് സ്വിങ്സ് രണ്ട് അടി ഞാൻ കിട്ടിയായിരുന്നെങ്കിൽ ശരിയായേനെ.
ഇവളെന്തുവാ ചെയ്യുന്ന?
സ്വയം ടേസ്റ്റ് ചെയ്ത് നോക്കുക.
ഇതെന്തുവാ? എനിക്കൊന്നും ഇതിനകത്തൊരു പങ്കും ഇല്ല. ഇത് കൊള്ളാം, ഇങ്ങനെ കൊള്ളത്തില്ലമ്മ, ഒരു ടേസ്റ്റും ഇല്ല.
ഇവിടെ
പഞ്ചസാര ഇട്ട് കാണത്തില്ല.
പഞ്ചസാരയൊക്കെ ഫുള്ള് ഇട്ടിട്ടുണ്ട്. ചുണ്ട് പൊള്ളും, ഒരു ടേസ്റ്റും ഇല്ല.
പഞ്ചസാര ഇല്ല,
പഞ്ചസാര ഫുള്ളിട്ട്, രണ്ടാമത് ഞാൻ ഫുള്ളിട്ട്.
അത് മൊത്തം ഇട്ട്.
മധുരമില്ല.
തൽക്കാലം ഇതൊക്കെ കുടിച്ചാ മതി.
ഇത് ഒഴിച്ചില്ലായിരുന്നോ?
എന്ത്?
പാൽപ്പൊടി.
Good night.
അപ്പോ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇന്ന് നമ്മൾ ഇവിടെ ഉറങ്ങാൻ പോകുകയാണ് സുഹൃത്തുക്കളെ.
അപ്പൊ ഗൈസ്,
നാളെ നമ്മൾ ഗുരുവായൂർ അമ്പല നടയിലോട്ട് പോകും.
ആ എന്നിട്ട് ഇതാണ് ഞാനേ കണ്ടോളൂ, ഞാൻ മാത്രമേ കണ്ടോളൂ.
അപ്പൊ അതിന്റെ വ്ളോഗ് വരും. ചുമ്മാ അങ്ങനൊന്നുമില്ല. എന്നിട്ട് എന്റെ മുടി കാരണം അനുവിനെ കാണാൻ വയ്യ. ആ എന്നിട്ട് വേണം. അപ്പം അതിന്റെ വ്ളോഗൊക്കെ വേറെ സെപ്പറേറ്റ് വ്ളോഗായിട്ടിടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ വ്ളോഗ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? യാത്ര എല്ലാം കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ
ഇതെന്ത് കാണിക്കുന്ന?
തിരിഞ്ഞിരുന്നിട്ട് ചാർജർ എടുക്കുക.
ആ അപ്പൊ എനിവേസ്, അപ്പൊ ഈ വ്ളോഗ് ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. Stay tuned for the vlog. Bye bye പറ അച്ഛൻ, ബൈ പറ.
ആ ഇപ്പൊ മതി. Bye.
Okay guys, bye.